ഇന്ന് കർക്കിടകം 7 ആയിട്ടോ. അപ്പോൾ രാമായണ മാസം ആയതുകൊണ്ട് രാവിലെ എല്ലാവരും അമ്പലത്തിൽ പോകും. എന്നെ കുത്തിപ്പിടിച്ച് അമ്പലത്തിൽ കൊണ്ടുപോകും. അപ്പോൾ രാവിലെ അമ്പലത്തിൽ പോകുമ്പോഴുള്ള ചെറിയ ചെറിയ വിശേഷങ്ങളാണേ.
ഞാൻ വലിയ മീനൊക്കെ ഉണ്ട്.
പണ്ടല്ലേ ഞങ്ങൾ ഈ പൊന്നിന്റെ പ്രായമുള്ള സമയത്ത് ഇതിലേ നടക്കുമ്പോൾ കിട്ടുന്ന കുറേ സാധനം ഉണ്ടായിരുന്നു കേട്ടോ. കണ്ണീർ തുള്ളി, മറ്റേ ഇങ്ങനെ ഞൊട്ടാഞ്ഞൊടിയൻ പഴം, അങ്ങനെ കുറേ കീരിപ്പഴം. അപ്പോൾ അതിൽ ഇന്നൊരു സാധനം കണ്ടിട്ടുണ്ട്, കണ്ണീർ തുള്ളി. പിന്നെ ഒരു സാധനം മഷിപ്പച്ചയായിരുന്നു. ഇതുണ്ടോ, ഞങ്ങൾ ഈ സാധനം ദേ ഇതുപോലെ അങ്ങ് പൊട്ടിക്കും കേട്ടോ. ദേ, എന്നിട്ട് ഇതിങ്ങനെ കണ്ണെഴുതാൻ ഭയങ്കര സുഖം. ഇന്ന് ഓർക്കുമ്പോൾ ഇത്തിരി പേടിയുണ്ട് കണ്ണ് പൊടിഞ്ഞു പോകുന്നു. അന്ന് യാതൊരു പേടിയുണ്ടായിരുന്നില്ല. നല്ല തണുപ്പാണേ. ഓ, എന്തൊരു സുഖാന്നറിയോ. ഇനി ഞാൻ വേറൊരു സാധനം കാണിച്ചു തരട്ടെ. മഷിപ്പച്ച ഇവിടെ ഉണ്ടോ നോക്കട്ടെ കേട്ടോ. ആ, ഉണ്ടോ? ഒന്ന് മഷിപ്പച്ച കേട്ടോ.
കണ്ണിത്തുള്ളീനെ ഇങ്ങനെ വടിച്ചെടുത്താ അതിന്റെ ആ ജെല്ല് കയ്യിൽ വരും.
ഓ, എന്തൊരു സുഖമായ സാധനം.
ഇങ്ങനെ തൂങ്ങി കിടക്കും.
ഇത് കണ്ണിലെഴുതിക്കേ. അപ്പൊ മഷിത്തണ്ട് കണ്ടുപിടിച്ചിട്ടുണ്ട്, ഇതിന്റെ അകത്തുണ്ട്. ഇപ്പൊ ആമസോണിലെ കണ്ട് ഭയങ്കര പ്രൈസിന് നടക്കുന്നുണ്ട് കേട്ടോ. മിക്കവാറും എന്നെ പാമ്പ് കടിക്കണമെന്നുണ്ട്. നിങ്ങൾക്ക് മഷിത്തണ്ട് കാണിക്കാൻ വന്നു. ആഹാ,
പാമ്പ് നിന്നെ കാണുമ്പോൾ ഓടും.
ആണല്ലേ? യെസ്, ഇതാണ് മഷിത്തണ്ട്. എന്റെ മോള് ചോദിക്കാം മഷിത്തണ്ട് എന്താണ്. പണ്ട് ഞങ്ങൾ സ്ലേറ്റിൽ മാറ്റാൻ ഉപയോഗിച്ചിരുന്ന സാധനം. ഈ സ്ലേറ്റ് കണ്ടിട്ടുണ്ടോ? ആ, പിന്നെ ചോക്കുള്ള മറ്റേ മരങ്ങ സാധനമല്ലേ, അതല്ല. ഇതേ കണ്ട, ഇതാണ് മഷിത്തണ്ട്. ഇത് നല്ല വണ്ണത്തിലുണ്ടാവുക കണ്ടോ. നല്ല നല്ല മണ. നോക്കി, ഇത് നോക്കി, ഇതിന്നിങ്ങനെ വെള്ളം വരും കണ്ടോ. ഞങ്ങളതിങ്ങനെ പിടിച്ചിട്ട് സ്ലേറ്റ് എടുത്ത് ഇങ്ങനെ മാറ്റി. അപ്പം ഇത് അന്നി നിന്ന് പോയി. നല്ല മണ നോക്കി കണ്ടാ, നല്ല കിടില മണ. ഇപ്പോൾ ഒന്നുമില്ല കേട്ടോ, വളരെ കുറച്ച്. ദേ കണ്ടോ, ആ കാടിന്റെ ഇടയ്ക്കൊക്കെ അവിടെ ഇവിടെ. ഇതൊന്നും ഭയങ്കര പച്ചമരുന്നാന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. എനിക്ക് വേണം. അയ്യോ.